ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നലെ നടന്ന വലിയൊരു അത്ഭുതത്തിനെ കുറിച്ചാണ്. അത്ഭുതം എന്നല്ലാണ്ട് വേറെ ഒന്നും വാക്കുകളില്ല അതിനെ വിളിക്കാനായിട്ട്.
അതെ
അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ ഞങ്ങൾക്ക് ഒരു ആദ്യ കുർബാന ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോളുടെ ആദ്യ കുർബാനയായിരുന്നു. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ കണ്ണൂർ ജില്ലയിലെ ആലക്കോടാണ് ഞങ്ങളുടെ വീടുള്ളത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു.
അതെ.
അപ്പം ഇവിടെ നിന്ന് 2 മണിക്കൂർ ഞങ്ങൾക്ക് യാത്രയുണ്ട് അവിടെ. അത് ഏകദേശം കാസർഗോഡ് ജില്ല അടുത്ത് വരും കേട്ടോ. അപ്പം 2 മണിക്കൂർ യാത്ര ചെയ്ത് വേണം ഞങ്ങൾക്ക് അവിടെ പോകാനായിട്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകിട്ട് അവിടെ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ കുറേ വഴി ചെന്നപ്പോഴത്തേക്കും വിശക്കാൻ തുടങ്ങി. വിശന്നപ്പോഴത്തേക്കും നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി അവിടെ കണ്ട ചെറിയൊരു തട്ടുകടയിൽ കയറി ചേട്ടായും കൊച്ചും ഇറങ്ങി.
ഉം. അവിടുന്ന് കണ്ട കുറച്ച് തട്ടുകടയിൽ കയറി കഴിച്ചു.
ഇവർ 3-4 കടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പം ഞങ്ങൾ വണ്ടിക്കകത്തിരുന്ന് തന്നെയാണ് കഴിച്ചത്. കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോയി. ഫംഗ്ഷൻ നടന്നത് ഒരു പള്ളിയിലായിരുന്നു. അവിടെ പള്ളിയിലെത്തി അവിടുത്തെ കുർബാനയിലൊക്കെ സംബന്ധിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്നപ്പം ചേട്ടായി പെട്ടെന്ന്
കഴുത്തിലോട്ട് നോക്കി,
കഴുത്തേലൊന്ന് തപ്പി നോക്കി.
കഴുത്തെ തപ്പി നോക്കിയപ്പോൾ കഴുത്തെ കിടന്ന മാല കാണാനില്ല.
അപ്പം
കാണാൻ
ഞങ്ങൾ പെട്ടെന്ന് വെപ്രാളമായി പോയി. മാല കാണാണ്ടായി എന്ത് ചെയ്യും എന്ന് നമുക്കറിയത്തില്ല. നമുക്കറിയത്തില്ലാത്ത സ്ഥലമാണ്, ആൾക്കാരും എല്ലാം നമുക്ക് പരിചയമില്ല, ഒന്നുമില്ല. ആ പള്ളി മൊത്തം നമ്മൾ തപ്പി. അങ്ങനെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ദൈവം പറഞ്ഞു വിട്ടതുപോലെ 2 ചെറുപ്പക്കാരവിടെ വന്നത്.
രണ്ട് ചേട്ടന്മാർ. ആ ചേട്ടന്മാരോട് അച്ഛൻ പറഞ്ഞു മാല കാണാനില്ലെന്ന്.
അതെ,
അപ്പോൾ ആ ചേട്ടന്മാർ ഞങ്ങളോട് തപ്പാനൊക്കെ കൂടെ കൂടി. അപ്പോൾ ചേട്ടന്മാർ ചോദിച്ചു നിങ്ങളൊക്കെ എവിടെയൊക്കെ ഇറങ്ങിയെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നമ്മൾ തട്ടുകടയിൽ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ഞാൻ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് പറയാൻ അറിയത്തില്ല, ഏതാ സ്ഥലവും ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങ് കാസർഗോഡ് പരപ്പന ഞങ്ങൾ പോയത്, ഏതാ സ്ഥലമൊന്നും അറിയത്തില്ല. അപ്പോൾ ഏകദേശം ഞാൻ മാല തപ്പാൻ വേണ്ടി പോയി, ഇവളും തപ്പാൻ വേണ്ടി പോയി. അപ്പം കൊച്ചിനോട് ചോദിച്ച് കൊച്ചു ഏകദേശം സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ ഏകദേശം കണക്കാക്കി ഗൂഗിളിൽ തപ്പി ഒക്കെ അവർ കാണിച്ചു കൊടുത്തു, ഫോണിൽ കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ഞങ്ങളവിടെ പോയി. 30 കിലോമീറ്ററോളം ഞങ്ങളവിടെ പോയി 1.5 മണിക്കൂർ കഴിയുകയും ചെയ്തു ഈ സംഭവം നടന്നിട്ട് അവിടെ പോയിട്ട്. അന്നത്തേക്കും അവർ പിന്നെ അവിടെ ആരെയൊക്കെയോ വിളിച്ച് ഞങ്ങൾ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച്.
ശരിക്കും പറഞ്ഞാൽ അവർക്ക് അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല
അവരൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. ജസ്റ്റ് നമ്മൾ പറഞ്ഞത് കേട്ടു, ആണോ നോക്കട്ടെ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷെ അവരങ്ങനെയല്ല ചെയ്തത്.
ചെയ്തു.
നമ്മൾ പറഞ്ഞത് കേട്ടു, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കേട്ടു. അവരെവിടേക്കോ വിളിച്ചു. എനിക്ക് സ്ഥലമൊന്നും ഓർമ്മയില്ലായിരുന്നു. കൊച്ചിന് ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അവന് മനസ്സിലായി. അങ്ങനെ ആ സ്ഥലത്തെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അങ്ങനെ ഒരു കുന്നുംകൈ എന്ന് പറഞ്ഞൊരു സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലായി.
സ്ഥലമായി
അങ്ങനെ അവർ വീണ്ടും ആരെയൊക്കെയോ വിളിച്ച് അവിടെയുള്ളൊരു പെട്രോൾ പമ്പിന്റെ നമ്പർ സംഘടിപ്പിച്ച്, അപ്പത്തേക്ക് ഏകദേശം ഒരു 2 മണിക്കൂറോളായി സംഭവം നടന്നിട്ട്.
2 മണിക്കൂറോളമായി
അങ്ങനെ പെട്രോൾ പമ്പിലെ നമ്പർ സംഘടിപ്പിച്ച് പെട്രോൾ പമ്പിലുള്ള ആളുകൾ ഈ തട്ടുകടയിൽ ചെന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ അവരെല്ലാരും കൂടെ നോക്കിയപ്പം നമ്മുടെ ആളെ
മാല
റോട്ടിൽ മാല കിടക്കും.
റോഡിൽ കിടക്കുക.
റോട്ടിൽ കിടക്കുക.
അത് 2 മണിക്കൂറോളം റോട്ടിൽ കിടന്നു. അത്രയും തിരക്കുള്ള ടൗണിൽ ആരും
വൈകുന്നേരം ആയപ്പോൾ നല്ല തിരക്കുള്ള ടൗണാണ് കുന്നംകൈന്ന്, തിരക്കുണ്ടായിരുന്നു.
ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. ആ സാധനം അപ്പോഴും അവിടെ ആ റോഡിൽ കിടക്കുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അത്രയും ആളുകളുടെ കണ്ണിൽ പെടാതെ അതവിടെ കിടന്നു എന്നുള്ളത്. അങ്ങനെ
ദൈവത്തിന്റെ പ്രത്യേക ഒരു അനുഗ്രഹം, ദൈവം
അതെ,
മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞ പോലെ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് മാതാവ് അവിടെ വന്ന്
പറഞ്ഞു വിട്ടു. അവരെ ഞങ്ങളുടെ മുമ്പിൽ കൃത്യം എത്തിക്കാൻ പോയത്. ആദ്യമായിട്ടൊരു പള്ളിയിൽ പോയതുവാ. അപ്പോൾ എന്നാലും അവിടുത്തെ ദൈവം ഞങ്ങളെ കൈവിട്ടില്ല.
അതെ
എന്നാലും ഞങ്ങളുടെ മുതൽ തിരിച്ച്
അതെ, ജീവിതത്തിലെ വലിയൊരു അത്ഭുതമാണ്. ഞങ്ങൾ ഒരിക്കലും അത് കിട്ടുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എങ്കിലും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം നമ്മുടെ ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഒരിക്കലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമല്ലേ. ശരിക്കും പറഞ്ഞാൽ അവര് അതെ,
അതിലും കൂടുതൽ അതൊരു വില മതിക്കാൻ പറ്റാത്തതാണ്. അതിന് വിലയല്ല, അതിലും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ മാലയും കൂടിയായിരുന്നു.
അത് ഒത്തിരി പ്രത്യേകത ഉള്ള ഒരു മാലയും കൂടെ ആയിരുന്നു കേട്ടോ. ചെറുപ്പക്കാരുടെ ഇടപെടൽ കൊണ്ട് നമുക്ക് ആ മാല കിട്ടി. ഭയങ്കര വിഷമമായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കഴിച്ചത് തീർത്ത് അവിടെ നിന്ന് ഇറങ്ങി. എത്ര മണിക്കൂർ നമ്മൾ യാത്ര ചെയ്ത് അവിടെ നിന്ന്? മുക്കാൽ മണിക്കൂർ, 30 കിലോമീറ്റർ.
30 കിലോമീറ്റർ, 30 കിലോമീറ്റർ, 30 കിലോമീറ്റർ,
ആ ചേട്ടന്മാരുടെ.
നല്ല മഴയുള്ള സമയം. അപ്പം നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്നല്ല, കുറേ ഓടിച്ചിങ്ങ് പോന്നു.
30 കിലോമീറ്റർ
അങ്ങ് വന്ന് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് നമ്മുടെ സാധനം കിട്ടി. അപ്പം അതിൻ്റെ ഒരു വീഡിയോയും നമ്മുടെ ഒരു സന്തോഷവും ഇങ്ങനെ കുറേ ഇതേപോലെയുള്ള നല്ല മനസ്സുകളുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മളത് കാണിച്ചു തരണമല്ലോ.
സാധനം
അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ഉദ്ദേശമേ ഉള്ളൂ ഈ വീഡിയോ. ഞങ്ങളുടെ ഒരു വലിയൊരു സന്തോഷം, ഞങ്ങളുടെ ലൈഫിലെ വലിയൊരു അത്ഭുതം, അതേപോലെ നമ്മളെ സഹായിച്ച
നഷ്ടപ്പെട്ടു പോയെന്ന് കിട്ടിയത് നമുക്ക് തിരിച്ചു കിട്ടി. നമുക്ക് പോയെന്ന് വിചാരിച്ച് നമുക്ക് തിരിച്ചു കിട്ടി.
നമ്മളെ സഹായിക്കാൻ മനസ്സ് കാണിച്ച് ഇവരോടുള്ള ആ ഒരു നന്ദി സൂചകമായിട്ടും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
അത്ര.
അപ്പം ഇതിൻ്റെ ബാലൻസ് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. നമ്മുടെ മാല ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പം ഈ നല്ലവരായ ഇവരെല്ലാവരും നമ്മുടെ മാല എടുത്തു വെച്ച് നമുക്കത് കൈമാറി തരുന്നതാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം.
ഇതിൻ്റെ വകയായിട്ട് ഒരു 10,000 രൂപ നിങ്ങളൊരു പാവം കൊടുത്തത് ഞാൻ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തന്നേക്കാം കേട്ടോ. നിങ്ങളിവിടെ തന്നെ ഏതെങ്കിലും പാവം കേട്ടോ, ഏതെങ്കിലും ഒരു പാവങ്ങൾക്കും കൊടുത്തത് നിങ്ങൾ തന്നെ കൊടുത്തരാം കേട്ടോ.
ഞങ്ങൾ നേർച്ച നേർന്നായിരുന്നു, കാരണം ഈ സാധനം.
നിങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ ഇപ്പോൾ ഇട്ട് തന്നേക്കാം.
ഒത്തിരി സന്തോഷം. ഇതാണ് ഈ ഹോട്ടൽ, ഇവിടുത്തെ ഒരു തട്ടുകടയാണ്.
എന്നാ കഴിക്കാമോ?
ഓക്കെ, അപ്പം
കഴിക്കാം കഴിക്കാം.
Thank you.
ആ.
അതെല്ലാം വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഫുഡും കൂടെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ അൽഫാമാണ് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഫംഗ്ഷൻ നടന്ന സ്ഥലത്ത് നമ്മളങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം അൽഫാം വാങ്ങിച്ച് അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് സന്തോഷത്തോടു കൂടി അവരോട് നന്ദി പറഞ്ഞ് നമ്മൾ അവിടുന്ന് പിരിഞ്ഞു.